ഇന്ന് ചന്തയിൽ പോയിട്ട് വരുന്ന വഴിക്ക് നല്ല മീൻ കിട്ടി കേട്ടോ. ചെങ്കലവയും അതുപോലെ ചാളയും കിട്ടി. രണ്ടും സെപ്പറേറ്റായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച് കേട്ടോ. കറി വെക്കണോ പൊരിക്കണോ എന്ന് മാറി മാറി ആലോചിച്ച് നിന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. മീനിനെ അവിക്കാമെന്ന് വിചാരിച്ചു. സാധാരണയായിട്ട് എനിക്ക് കറി വെക്കുന്ന മീനിനേക്കാളും ചാള മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ അവിക്കുന്നതോ പൊരിക്കുന്നതോ ഒക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇത് ഈ കാണുന്ന പൊടികളൊക്കെ ഞാനതിനെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം വെച്ച് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് മറ്റു മീൻ, അതായത് നമ്മുടെ ചെങ്കലവ മീനിലേക്ക് അരപ്പ് തയ്യാറാക്കുകയാണ്. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലോട്ട് തന്നെ നമ്മുടെ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, തക്കാളി, കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ടാണ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇന്നൊരു വെറൈറ്റിക്കൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ അവിക്കാൻ വെച്ച ചാള നന്നായിട്ട് തിളച്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാളത്തേക്ക് എടുക്കാനായിരിക്കും ഇത് കൂടുതൽ ടേസ്റ്റ്. മീൻ മസാല ചേർത്ത് വെച്ചത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പൊരിക്കാനായിട്ട് മാറ്റുകയാണ്. ദേവജിത്തിന് ഇതാണ് കേട്ടോ ഇഷ്ടം. അവന് ചാളമീനിനേക്കാളും ഇതുപോലെ മുള്ള് കുറഞ്ഞ മീനുകളാണെങ്കിലാണ് അവനും കൂടുതൽ കഴിക്കാറുള്ളത്. നല്ല നാടൻ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ മീനിൻ്റെ മസാലയുടെയും അതുപോലെ തന്നെ ആ വെളിച്ചെണ്ണയുടെയും നല്ല മണം മൂക്കിലേക്ക് വരുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ ചാള വറ്റിച്ചത്, അത് നമ്മുടെ പിറ്റേ ദിവസത്തെ പഴങ്കഞ്ഞിയിലൂടെ കഴിക്കാനായിട്ടൊരു സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. വേറെ കറികളൊന്നും അതിന് വേണ്ടി വരില്ല. നമ്മുടെ ഈ ചെങ്കലവ മീൻ ചില ചട്ടിയിൽ വെക്കുമ്പോൾ അടി പിടിക്കും കേട്ടോ. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആകുമ്പോൾ നല്ലതുപോലെ തന്നെ വിട്ട് കിട്ടും. നമ്മുടെ ചാള വറ്റിച്ചത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ചെയ്തു വന്നപ്പോൾ ഞാൻ വെച്ച് ഇന്നത്തെ ഉച്ചയൂണും കൂടെ ഈ വീഡിയോയിലങ്ങ് ഉൾപ്പെടുത്താമെന്നും നല്ല നാടൻ ചമ്പാവരി ചോറും അതുപോലെ തന്നെ ചീര മെഴുക്ക് പുരട്ടിയും മാങ്ങാച്ചാറും നമ്മുടെ നേരത്തെ മസാല ചേർത്ത് വെച്ച് നല്ല മീൻ പൊരിച്ചതും അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി അരിഞ്ഞതും പിന്നെ നമ്മുടെ അവിച്ച മീനും കൂടിയാണ് ഇന്നത്തെ ഊണിനുള്ള കറികളെന്ന് പറയുന്നത്. ഞാൻ വച്ചിട്ട് പോയിട്ടുന്നതെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു ഇന്നത്തെ ഊണ്. പേഴ്സണൽ ഫേവറേറ്റായ എൻ്റെ ചാള വറ്റിച്ചതും കൂടെ ഉള്ളത് കൊണ്ട്.